ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നാണ് ഒരു റഷ്യൻ ഹണി കേക്കും ഒരു one and half K G white forest, പിന്നെ ഒരു വൺ കെ ജി ടോൾ കേക്കിൻ്റെ നട്ടി ബബിളും ആയിരുന്നു കേട്ടോ. ഞാൻ റഷ്യൻ ഹണി കേക്കിൻ്റെ റെസിപ്പി നൗറാസ് കിച്ചൻ്റെ നോക്കി ചെയ്തത്, കാരണം സൂപ്പറായിരുന്നു. ഇതിപ്പം ആ സെയിം കസ്റ്റമർ തന്നെ അവർക്ക് രണ്ടാമത്തെ പ്രാവശ്യമാണ് അവർക്ക് വേണ്ടി ചെയ്ത് കൊടുക്കുന്നത്. ഇച്ചിരി കഷ്ടപ്പാട് ഇച്ചിരി കഷ്ടപ്പാടെന്ന് പറഞ്ഞാൽ അത് പരത്തിയെടുക്കാനും നല്ല ശരിക്കും നല്ല എഫേർട്ട് എടുക്കണം, അതുപോലെ ഇച്ചിരി പാടാണ്. പിന്നെ ക്രീം ചീസ് ഫില്ലിംഗ് ആണ്. ഓവർ മധുരമൊന്നും ഇല്ലാത്തതുകൊണ്ട് എല്ലാവർക്കും നന്നായിട്ട് ടേസ്റ്റ് ഇഷ്ടപ്പെടും. വീട്ടിലുണ്ടാക്കിയപ്പോഴാണേലും എല്ലാവർക്കും നമ്മൾ ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് വീട്ടിലേക്കും ഉണ്ടാക്കത്തുള്ളൂ. അങ്ങനെ ഇച്ചിരി ചെറുതായി ഒരെണ്ണം വീട്ടിലുണ്ടാക്കിയായിരുന്നു. പക്ഷേ ഭയങ്കര ടേസ്റ്റ്, എല്ലാവർക്കും നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഇത് പിന്നെ ഒരു മോൻ്റെ ബർത്ത്ഡേക്ക് വേണ്ടിയായിരുന്നു. അതുകൊണ്ട് തീം മറ്റേ സ്പൈഡർമാൻ്റെ തീമായിരുന്നു. പിന്നെ ഈ വൈറ്റ് ഫോറസ്റ്റ് അതൊരു പെൺകുട്ടിയുടെ ആയിരുന്നു, വൈഗ എന്ന് പറഞ്ഞാൽ കുഞ്ഞിന് ബട്ടർഫ്ലൈ ഇതായിരുന്നു, ഫ്ലോറൽ ഡിസൈൻ ചെയ്തിട്ട് ബട്ടർഫ്ലൈ വെച്ചാൽ മതിയെന്ന് പറഞ്ഞു. ഈ മോൻ്റെ ബർത്ത് മോൻ്റെ ഇതിന് കുറേ സ്പൈഡർമാൻ, ഒരു പത്ത് പന്ത്രണ്ട് സ്പൈഡർമാൻ എൻ്റെ കയ്യിൽ കൊണ്ട് തന്നിട്ട് അതെല്ലാം അതിനകത്ത് വെക്കണമെന്ന് പറഞ്ഞു. ഞാൻ ആകെപ്പാട് ഇതായി, കാരണം ഇത്രയും എങ്ങനെ അതിനകത്ത് വെക്കും. പിന്നെ റഷ്യൻ ഹണി കേക്ക് തലേന്ന് വൈകിട്ട് അവരുടെ വീട്ടിലെ ഫംഗ്ഷന് കട്ട് ചെയ്യാനും നട്ടി ബബിൾ പിറ്റേന്ന് അംഗൻവാടി കൊണ്ടുപോയി കട്ട് ചെയ്യാനും രണ്ടും സ്പൈഡർമാൻ്റെ ഇതാണ് പറഞ്ഞേക്കുന്നത്. എന്തായാലും രണ്ടും കൂടെ ഒന്നിച്ച് ചെയ്തിട്ട് അവർക്ക് വീഡിയോ എടുത്തു കൊടുക്കണം, അവർക്ക് ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്യാനെന്നൊക്കെ പറഞ്ഞായിരുന്നു. അപ്പോൾ ഞാൻ സാധാരണ എനിക്ക് വീഡിയോ ഒക്കെ സെറ്റ് ചെയ്ത് തരുമ്പോൾ ഭയങ്കര താമസമാണ്. എന്തായാലും അവരന്ന് പറഞ്ഞിട്ട് തന്നെ അവർക്ക് അന്ന് തന്നെ സെറ്റ് ചെയ്ത് കൊടുത്തു. ഇത് വൈറ്റ് ഫോറസ്റ്റ് ആയിരുന്നു, ഒരു ഫ്ലോറൽ ഡിസൈന് സിമ്പിൾ. പിന്നെ അതിനകത്ത് കുറച്ച് എഡിബിൾ ബട്ടർഫ്ലൈയും കൂടെ വെക്കാൻ പറഞ്ഞായിരുന്നു. ഫ്ലോറൽ ഡിസൈൻ ഓറഞ്ചിനകത്ത് വൈറ്റ് വന്നിട്ട് നല്ലൊരു കോമ്പിനേഷൻ, എനിക്കിഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ കമൻറ്റ് ചെയ്യുക. പിന്നെ ഉണ്ടായിരുന്നത് നട്ടി ബബിളും റഷ്യൻ ഹണി കേക്കും ആയിരുന്നു. റഷ്യൻ ഹണി കേക്കിനും നട്ടി ബബിളിനും ഒരു ഡിസൈൻ പിക്ചർ തന്നിട്ടുണ്ടായിരുന്നു. റഷ്യൻ ഹണി കേക്കിന് വളരെ സിമ്പിളായിട്ടുള്ള, പിന്നെ അതിൻ്റെ പുറത്ത് ക്രംസ് ഇട്ടിട്ട് ടോയ്സ് വെക്കാനായിരുന്നു. പിന്നെ രണ്ട് മൂന്ന് ചോക്ലേറ്റ് പീസ് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് വെക്കാനും. നട്ടി ബബിളിൻ്റെ രാവിലത്തേക്ക് മതി, അതുകൊണ്ട് രാത്രി തന്നെ സെറ്റ് ചെയ്ത് വെക്കണേന്ന് പറഞ്ഞു. രാവിലെ നമ്മളവർ വന്ന് മേടിക്കുന്ന ടൈമിലാണ് കൊടുത്തു വിട്ടത്. രണ്ട് കേക്കിൻ്റെയും ഫൈനൽ ലുക്ക് കൊടുത്തിട്ടുണ്ട്. ഇത് നട്ടി ബബിളാണ്, അത് ബ്ലൂ കളർ കോമ്പിനേഷൻ ആയിരുന്നു. പിന്നെ ഫ്ലോറൽ ഡിസൈനുള്ള വൈറ്റ് ഫോറസ്റ്റിനകത്ത് യെല്ലോ കളറിൽ ബട്ടർഫ്ലൈ വെക്കണേന്ന് പറഞ്ഞായിരുന്നു, കാരണം അവർക്ക് കുഞ്ഞിൻ്റെ ഡ്രസ്സ് യെല്ലോ ആയതുകൊണ്ട്. എന്ന് പിന്നെ ഹാപ്പി ബർത്ത്ഡേ വൈകാന്ന് എഴുതാൻ പറഞ്ഞായിരുന്നു. ഇത്രയേ ഉള്ളായിരുന്നു. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.